اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. وبه نستعين. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولمصنف هذا الكتاب. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. എഴുപത്തിനാലാമത്തെ ഹിക്മത്താണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു പറയാണ്, മതാ റസഖക ത്വഅത വൽ ഗിനാ ബിഹി അൻഹ ഫഅലം അന്നഹു ഖദ് അസ്ബഗ അലൈക നിഅമഹു ലാഹിറതൻ വബാത്തിന. മതാ റസഖക ത്വഅത, അള്ളാഹു വല്ലപ്പോഴും നിനക്ക് ആരാധന നൽകിയാൽ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഇബാദത്ത് ചെയ്യാനുള്ള ഒരു അവസരം ഒരു അടിമക്ക് അള്ളാഹു നൽകുന്നുണ്ട്. അതോടുകൂടെ തന്നെ വൽ ഗിനാബിഹി, അള്ളാഹുവിനെ കൊണ്ടുള്ള ഐശ്വര്യവും നൽകി. അവൻ്റെ ലാഹിറായ അവയവങ്ങളെ കൊണ്ട് അള്ളാഹു താലാക്ക് വഴിപ്പെടാനുള്ള, അള്ളാഹു താല വിരോധിച്ച കാര്യങ്ങളെ തടഞ്ഞു നിർത്താനുള്ള കാര്യങ്ങളൊക്കെ അവൻ്റെ ലാഹിറായ അവയവങ്ങളെ കൊണ്ട് അള്ളാഹു അവസരം നൽകി. അതോടുകൂടെ തന്നെ വൽ ഗിനാബിഹി, അവൻ്റെ ഹൃദയത്തിൽ മുഴുവനും അള്ളാഹുവാണ്. അള്ളാഹുവിനെ കൊണ്ട് ഐശ്വര്യമാക്കാനുള്ള ഒരു ചാൻസും അള്ളാഹു താല നൽകി. അൻഹ, ഈ ഇബാദത്തിനെയും വിട്ട്. ഇബാദത്ത് എന്ന് പറയുന്നത് അള്ളാഹു തനിക്ക് നിർബന്ധമായി ഏൽപ്പിച്ച കാര്യങ്ങളാണ്, തന്നോട് നിർവഹിക്കാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങളാണ്. ആ ഇബാദത്ത് കൊണ്ട് തനിക്ക് രക്ഷ കിട്ടുമെന്നൊരിക്കലും പറയാൻ കഴിയില്ല. രക്ഷ എന്തുകൊണ്ട് മാത്രമാണ്? അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. ഹൃദയത്തിൽ മുഴുവനായും അള്ളാഹുവിനെ ആശ്രയിക്കുന്ന ഒരു തലത്തിലേക്ക് അവൻ്റെ ഹൃദയം എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവൻ്റെ ഉള്ളും പുറവും മുഴുവനായും അള്ളാഹുവിൻ്റെ പ്രത്യേകമായ മഹബത്തിൻ്റെ തലത്തിലേക്ക് എത്തിയിട്ടുണ്ട് എങ്കിൽ ഫഅലം, നീ അറിയണം, അന്നഹു നിശ്ചയമായിട്ടും ഖദ് അസ്ബഗ അലൈക, അള്ളാഹു നിന്റെ മേൽ സമ്പൂർണമാക്കിയിരിക്കുന്നു നിഅമഹു അവന്റെ അനുഗ്രഹങ്ങളെ, ലാഹിറത്തം വബാത്തിന പ്രത്യക്ഷവും പരോക്ഷവുമായ അനുഗ്രഹങ്ങളെ അള്ളാഹു അവന് സമ്പൂർണമാക്കി തന്നിരിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങൾ അവനിൽ ഉണ്ടായാൽ മതി. ഏതാണത്? ബഹുമാന്യരായ മുഫസ്സിരീങ്ങൾ ഇതിൻ്റെ വിശദീകരണ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഹിയ ഇംതിസാലുൽ മഅ്മൂറാത്ത്, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ മുഴുവനായും വഴിപ്പെടാനും, വജിത്തിനാബുൽ മൻഹിയാത്ത്, അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ മുഴുവനായും വെടിയാനും അവനക്ക് അള്ളാഹു തആല അവസരം നൽകി. ഫി ലാഹിരിക, നിന്റെ ലാഹിറായ അവയവങ്ങളെ കൊണ്ട് അള്ളാഹുവിനെ പൂർണ്ണമായും വഴിപ്പെടാനും അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ മുഴുവൻ ഒഴിവാക്കുവാനും അള്ളാഹു തആല അവസരം നൽകി. വൽ ഗിനാ ബിഹി അൻഹാ, അവന്റെ ബാത്തിനുകൊണ്ട്, അവന്റെ ഹൃദയം കൊണ്ട് പൂർണ്ണമായും അള്ളാഹുവിനെ ഐശ്വര്യമാക്കാനുള്ള അവസരവും അള്ളാഹു തആല നൽകിയെങ്കിൽ അവനക്ക് എന്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹു തആല? പ്രത്യക്ഷവും പരോക്ഷവുമായ അള്ളാഹുവിന്റെ നിഅമത്തുകൾ അവനക്ക് നൽകിയിട്ടുണ്ട്. അവൻ സമ്പൂർണനാണ്. അള്ളാഹു അവൻ എന്ത് ചെയ്തിട്ടുണ്ട്? സമ്പൂർണനാക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹുവിനെ കൊണ്ട് ഐശ്വര്യമാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു യഥാർത്ഥ ഫക്കീറിന്റെ അടയാളമാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ഫഖ്റു ഫഖിരി, ഫഖ്ർ എൻ്റെ അഭിമാനമാണ്, ഫഖ്ർ എൻ്റെ അഭിമാനമാണെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. സാധാരണ നമ്മൾ ഫഖറിനെ കുറിച്ച് പറയാറില്ല. ഫക്കീർ എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യൻ എന്നാണ് പറയുക. ദാരിദ്ര്യാവസ്ഥയിലുള്ള വ്യക്തിക്കാണ് എന്ത് പറയാ? ദരിദ്രൻ. അതാണ് ഫക്കീറിനെ കുറിച്ച് നമ്മൾ പറയാറുള്ളത്. എന്നാൽ ഈ ഫക്കീർ എന്ന് പറയുന്നത് സാധാരണ ഫക്കീർ എന്ന് പറഞ്ഞാൽ ഒന്നും ഇല്ലാത്ത ആൾക്ക് ഫക്കീർ എന്ന് പറയും. എന്നാൽ ഇവിടെ ഫക്കീർ എന്ന് പറഞ്ഞാൽ ഒന്നും വേണ്ടാത്തവനാണ്, അവനക്കൊന്നും ആവശ്യമില്ല. കാരണം അവൻ മനസ്സിലാക്കി തൻ്റേതായ ഒന്നും ഈ ലോകത്തില്ല, മുഴുവൻ അള്ളാഹുവിൻ്റെയാണ്, തനിക്കൊന്നിലും പങ്കില്ല, ഞാൻ പോലും അള്ളാഹുവിൻ്റെയാണ് എന്ന് മനസ്സിലാക്കി അവൻ പൂർണ്ണമായും അള്ളാഹുവിന് സമർപ്പിക്കുന്ന ഒരു തലത്തിലേക്ക് എത്തുമ്പോഴാണ് അവൻക്ക് ഫക്കീർ എന്ന് പറയാറുള്ളത്. അമ്പം കുന്തം അറവിട്ട് കിടക്കുന്ന ബീരാൻ ഔലിയ ഉപ്പാപ്പയെ കുറിച്ച് നമ്മൾ എന്ത് പറയലുണ്ട്? അജ്മീർ ഫക്കീർ മീറാൻ ഔലിയ എന്ന് പറയാറുണ്ട്. കാരണം എന്താണ്? ഹൃദയം മുഴുവനായി അള്ളാഹുവിന് സമർപ്പിക്കുന്ന ഒരു തലത്തിലേക്ക് ബഹുമാനപ്പെട്ടവരെത്തി. ഫക്കീർ എന്ന് പറഞ്ഞാൽ നിസ്വൻ എന്നാണ് സാധാരണ മലയാളത്തിൽ അതിന് പറയാറുള്ളത്.
അപ്പോ ഹൃദയത്തിൽ അള്ളാഹു മാത്രമാകുന്ന ഒരു തലത്തിലേക്ക് എത്തുക എന്നതാണ് ഫഖീറിന്റെ ഉത്സാരം. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, വമാലി അഹദിൻ ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സാ ഇല്ല ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിൽ അഅലാ വലസൗഫ യർളാ. വമാലി അഹദിൻ ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സാ, ഒരു കർമ്മത്തിലും അവൻ യാതൊന്നും തേടുന്നില്ല, എന്തല്ലാതെ ഇല്ല ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിൽ അഅലാ, ഉന്നതനായ അള്ളാഹുവിന്റെ തൃപ്തിയല്ലാതെ ഒന്നും ആഗ്രഹിക്കാത്തവൻ, അവനാണ് ഫഖീർ എന്ന് പറയുന്ന തലത്തിലേക്ക് എത്തിയവൻ. ആ ഒരു ഫഖീറിന്റെ ഒരു മനസ്സ് അള്ളാഹു തആല ഒരു മനുഷ്യൻ നൽകിയിട്ടുണ്ട്. നിരന്തരമായി അള്ളാഹുവിനിക്ക് ആരാധന ചെയ്യാനുള്ള ലാഹിറായ അവയവങ്ങൾ കൊണ്ട് ആരാധന ചെയ്യാനുള്ള അവസരവും അള്ളാഹു തആല നൽകിയിട്ടുണ്ടെങ്കിൽ അവന്റെ മേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യക്ഷവും പരോക്ഷവുമായ നിഅമത്തുകളെ സമ്പൂർണമാക്കിയിട്ടുണ്ട്. ആ ഒരു നിഅമത്ത് കൊണ്ട് അള്ളാഹു അവൻ എന്ത് ചെയ്തിട്ടുണ്ട്? അനുഗ്രഹിച്ചിട്ടുണ്ട്. ഫഖീർ എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ഖുർആനിൽ പറയുന്ന ഒരായത്തുണ്ട്. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം അവിടുത്തെ സിറുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്, ഫഫിറു ഇലല്ലാഹ്, ഈ ദുനിയാവിന്റെ എല്ലാ കാര്യങ്ങളെയും ഭയപ്പെട്ട്, ദുനിയാവിന്റെ ചതികളെ ഭയപ്പെട്ട്, സമ്പത്തിനെ ഭയപ്പെട്ട്, സന്താനങ്ങളെ ഭയപ്പെട്ട്, ദുനിയാവിന്റെ മോടി പിടിപ്പിൽ പിടിപ്പിക്കലുകളെ ഭയപ്പെട്ട് ഫഫിറു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഓടി രക്ഷപ്പെട്ടവൻ, ഫഫിറു ഇലല്ലാഹ്, അവനാണ് യഥാർത്ഥ ഫഖീർ എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. സത്യത്തിൽ ഈ ഫഖീറിന്റെ ഒരു മനസ്സ് എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മളൊക്കെ അമൂല്യമായി കാണുന്ന പല സാധനങ്ങളുണ്ട്. സമ്പത്ത്, സന്താനങ്ങള്, ഏ നമ്മളുടെ വീടുകള്, ഏ നമ്മുടെ വാഹനങ്ങള്, നമ്മുടെ മുമ്പിലേക്ക് ദുന്യവിയായി എന്തൊക്കെ മുമ്പിലേക്ക് നമ്മൾ വരുന്നുണ്ടോ അതൊക്കെ ഭയങ്കര അമൂല്യമായ സാധനങ്ങളായിട്ടാണ് നമ്മൾ കരുതുന്നത്. അതിലേതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കാകെ വിഷമാണ്, നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അത്രമാത്രം വിഷമം നമ്മളെ മനസ്സിലേക്ക് ഓടിയെത്തും. എന്നാൽ ഫക്കീർ എന്ന് പറയുമ്പോൾ അമൂല്യമായ രത്നങ്ങളെന്ന് ധരിച്ച് അവനതിനെ പെറുക്കിയെടുത്തു. പക്ഷേ പിന്നീട് അവനക്ക് മനസ്സിലായി അതൊക്കെ വെറും ചരൽ കല്ലുകളാണ്. അമൂല്യമായ രത്നങ്ങളാണ് എന്ന് ധരിച്ച് തൻ്റെ കയ്യിലെടുത്ത പല സാധനങ്ങളും അത് വെറും താൽക്കാലിക ചരൽ കല്ലുകളാണ് എന്ന് മനസ്സിലാക്കി അതിനെ മുഴുവൻ ത്വലാഖ് ചൊല്ലി. ഇന്നലില്ലാഹി ഇബാദൻ ഫുതന വതല്ലഖു ദുനിയാ വഖാഫുൽ ഫീതന എന്ന് ബഹുമാനപ്പെട്ട മഹാന്മാരാകുന്ന ആരിഫീങ്ങൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ദുനിയാവിനെ പൂർണ്ണമായും ത്വലാഖ് ചൊല്ലി. കാരണം എന്താ? ദുനിയാവെന്ന് പറയുന്നതിനെ ഭയപ്പെടേണ്ട ഒരു സാധനമാണ്. അതുകൊണ്ട് ആ ഭയപ്പെടുന്ന സാധനത്തിന് പൂർണ്ണമായും ത്വലാഖ് ചൊല്ലിയവരാണ് യഥാർത്ഥ അടിമകൾ, ബുദ്ധിമാന്മാരാ അടിമകൾ എന്നൊക്കെ അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ അവരെ കിതാബിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ആ ഒരു തലത്തിലേക്ക് എത്തിയവർക്കാണെന്ന് പറയാ ഫക്കീർ എന്ന് പറയാം. ആ ഫക്കീറിന്റെ മനോനിലയിലേക്ക് ഒരാൾ എത്തിയിട്ടുണ്ടോ, അത് അള്ളാഹു അവനക്ക് നൽകുന്ന വലിയ തൗഫീഖാണ്. ഒരിക്കൽ രാജാവ് ജനങ്ങൾക്ക് ഇഷ്ടംപോലെ പാരിതോഷികങ്ങൾ കൊടുക്കാൻ വേണ്ടി തയ്യാറായി. ഒരു പ്രത്യേകമായൊരു സ്ഥലത്ത് ഒരുപാട് തൻ്റെ പ്രജകൾക്ക് വേണ്ടി ഒരുപാട് പാരിതോഷികങ്ങൾ തയ്യാറാക്കി കൊണ്ടുവന്ന് അത് ഇഷ്ടം പോലെ ആർക്ക് വേണമെങ്കിലും അതിൽ നിന്ന് എടുക്കാം. അപ്പൊ രാജാവ് അതെല്ലാം ഒരു ഭാഗത്ത് വാരിക്കൂട്ടി വെച്ചിരിക്കുകയാണ്. ജനങ്ങള് വിളംബരം കേട്ടപ്പോ ജനങ്ങൾ അതിലേക്ക് ഇങ്ങോട്ട് ഒഴുകിയെത്തി. പക്ഷേ എന്നാൽ ഒരു തിരക്കുകളിലും പെടാതെ ഏ ഒരു ഭാഗത്ത് ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു ഫക്കീറിനെ ഈ രാജാവ് കണ്ടു. അപ്പൊ രാജാവ് വല്ലാത്ത അത്ഭുതം തോന്നി. കാരണം ഒരുപാട് പാരിതോഷികങ്ങൾ നിരത്തി വെച്ച് ഇഷ്ടമുള്ളത് അവർക്ക് എടുക്കാം. ജനങ്ങൾ അതിലേക്ക് ഇങ്ങനെ തിങ്ങിക്കൂടി തിങ്ങിക്കൂടി വരികയാണ്. ഒരുപാട് ആളുകൾ ചാക്കിലാക്കി കൊണ്ടുപോകുന്നു, മക്കളെയും കൂട്ടി പല നിലക്കും അത് അവിടുന്ന് എടുത്തു കൊണ്ടുപോകുന്നുണ്ട്. ജനങ്ങളൊക്കെ വലിയ സന്തോഷത്തിലാണ്. പക്ഷെ ആ തിക്കും തിരക്കിലൊന്നും പെടാതെ ഒരാളിങ്ങനെ മാറി നിൽക്കുന്നത് ഈ രാജാവ് കാണാം. അദ്ദേഹം ഒരു ഭടനെ പറഞ്ഞയച്ചിട്ട് ആ ഫക്കീറായൊരു മനുഷ്യനെ, ദർവീഷിനെ ഇങ്ങനെ എടുത്ത് വിളിച്ചു. ചോദിച്ചു, അല്ലയോ ദർവീഷ്, അങ്ങക്ക് ഈ സമ്മാനങ്ങളൊന്നും വേണ്ടേ? ഇത്രയും വിലപ്പെട്ട വിഭവങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് മാറി നിൽക്കുന്ന അങ്ങ് വല്ലാത്തൊരു പരിത്യാഗിയാണ് കേട്ടോ. ആ സമയത്ത് പുഞ്ചിരി തൂകിക്കൊണ്ട് ഈ ദർവീഷ് രാജാവിനോട് പറഞ്ഞു, അല്ല, അങ്ങാണ് എന്നേക്കാളും വലിയ പരിത്യാഗി. അങ്ങ് എന്നേക്കാളും വലിയ പരിത്യാഗിയാണ്. കാരണം എന്താ? ഞാൻ ഏറ്റവും വിലയേറിയ അള്ളാഹുവിനക്ക് വേണ്ടി ഈ നിസ്സാരമായ വിഭവങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ച ആളാണ്. ഏറ്റവും അമൂല്യമായ വിലയേറിയ അള്ളാഹു താലാക്ക് വേണ്ടി ഈ നിസ്സാരമായ വിഭവങ്ങളെ ഞാൻ വേണ്ടെന്ന് വെച്ച ആളാണ്. എന്നാൽ അങ്ങോ നശ്വരമായ ഈ ഭൗതികതയ്ക്ക് വേണ്ടി എത്ര അമൂല്യമായതിനെയാണ് അങ്ങ് പരിത്യജിച്ചു കളഞ്ഞത്. നശ്വരമായ ഈ ഭൗതികതയ്ക്ക് വേണ്ടി എത്ര അമൂല്യമായ അള്ളാഹുവിനെയാണ് അങ്ങ് പരി പരിത്യജിച്ചു കളഞ്ഞത്. അപ്പൊ എന്നേക്കാളും വലിയ പരിത്യാഗി നിങ്ങളാണ് എന്ന് ആ ഫക്കീറായ മനുഷ്യൻ രാജാവിനോട് പറഞ്ഞു എന്ന് ഒരു കഥയിൽ വായിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾക്ക് ഇവിടെ എല്ലാം ഉപേക്ഷിച്ചു പോകാൻ നമ്മൾ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ ഈ ദുനിയാവിലേക്ക്? ഒന്നും കൊണ്ടുവന്നിട്ടില്ല. എല്ലാം അള്ളാഹുവിൻ്റെയാണ്, എല്ലാം അള്ളാഹുവിൻ്റെയാണ്. അതുകൊണ്ട് എല്ലാം ഇവിടെ ഒഴിവാക്കി പോയി എന്നതുകൊണ്ട് നമുക്കെന്തിനാ സങ്കടം? നമ്മളൊന്നും കൊണ്ടുവന്നിട്ടില്ല. എല്ലാം അള്ളാഹു ദാനമായി തന്നതാണ്. ആ ദാനമായി തന്ന വസ്തുവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ എന്ത് ചെയ്തു? സമയമായപ്പോ തിരിച്ചെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു മനുഷ്യന്റെ ബാഹ്യമായ ഭാഗങ്ങൾ പൂർണ്ണമായി അള്ളാഹുവിന് വഴിപ്പെടുന്നതായി നിങ്ങൾ കാണുക. അവന്റെ ഹൃദയമോ അള്ളാഹു ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നിങ്ങൾ കാണും. അങ്ങനെ കാണുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, അള്ളാഹു അവനിക്ക് അവന്റെ ലാഹിറും ബാത്തിനുമായ എല്ലാ നിഅമത്തുകളും നൽകിയ ആളാണ് അവിടെ ഇരിക്കണിട്ടോ എന്ന് മനസ്സിലാക്കണം. ആരിഫീങ്ങളാകുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ വലാ യസഉ ഫീ ഖൽബിഹി ഗൈറല്ലാഹ്, അള്ളാഹുവിനെയല്ലാതെ അവരുടെ ഹൃദയത്തിൽ ഒന്നും വിശാലമാകില്ല. അള്ളാഹുവിനോടുള്ള ഹുബ്ബല്ലാതെ അവരുടെ ഹൃദയത്തിൽ ഒന്നും ഉണ്ടാകില്ല. വത്തഅല്ലുഖു ബില്ലാഹി ലാ ഗൈറു ഫിൽ ബാത്തിൻ, അള്ളാഹുവിനോടുള്ള ബന്ധമല്ലാതെ അവരെ ഹൃദയത്തിൽ അവരെ ഉള്ളിൽ വേറെ ഒരു ബന്ധവുമില്ല. ആ തലത്തിലേക്ക് അവരെ ഉള്ള് പൂർണ്ണമായി ശുദ്ധിയായി കഴിഞ്ഞു, ഗ്ലാസ് പോലെ തെളിഞ്ഞതായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ദുന്യവിയായ ഒരു കാര്യങ്ങളിലേക്കും അവരെ ഹൃദയം തീയൂല, ചെല്ലൂല. ആ ഒരു തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവന്റെ ഹൃദയത്തിൽ അള്ളാഹുവിന്റെ അൻവാറുകൾ കടക്കാൻ തുടങ്ങും. അള്ളാഹുവിന്റെ അൻവാറുകൾ കടന്നു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ വലിയ ആരാണ്? ഈ വ്യക്തിയാണ്. കാരണം ദുന്യാവിന്റെ ഒന്നും ആവശ്യമല്ല അവനക്ക്, ദുന്യവിയായ ഒരു മുതലും അവനക്ക് ആവശ്യമല്ല. ഹൃദയത്തിൽ അള്ളാഹുവിന്റെ നൂറ് കയറിയിട്ടുണ്ട്. പിന്നെ അള്ളാഹു താലാന മാത്രം മതി. ആ ഒരു തലത്തിലേക്ക് അവന്റെ ഒരു പിന്നെ മനസ്സെത്തിക്കഴിഞ്ഞു. ആ ഒരു തലത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ ലാഹിറായ അവയവങ്ങൾ മുഴുവൻ അള്ളാഹു താലാക്ക് വഴിപ്പെടുന്ന ഒരു തലത്തിലേക്ക്, നമ്മുടെ ബാത്തിന് മുഴുവൻ അള്ളാഹു താല നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ, ഇത് അള്ളാഹു നൽകുന്ന അപാരമായ തൗഫീഖാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇബ്നു അത്താ ഇല്ലാഹി സിക്കന്ദരി തങ്ങൾ പറയുന്നത്, മതാ റസഖക ത്വഅത, അള്ളാഹു വല്ലപ്പോഴും നിനക്ക് ആരാധന ചെയ്യാനുള്ള അവസരം നൽകി, വൽ ഗിനാ ബിഹി, അള്ളാഹുവിനെ കൊണ്ട് ഐശ്വര്യമാക്കാനുള്ള അവസരവും നൽകി, അൻഹാ, ഈ ഇബാദത്തുകളൊക്കെ വിട്ട്, എങ്കിൽ ഫഅലം, നീ അറിയണം, അന്നഹു നിശ്ചയമായിട്ടും കദ് അസ്ബഗ അലൈക നിന്റെ മേൽ അല്ലാഹു സമ്പൂർണമാക്കിയിരിക്കുന്നു നിഅമഹു അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങളെ, ലാഹിറതം വബാത്തിന പ്രത്യക്ഷവും പരോക്ഷവുമായ നിഅമത്തുകളെ അല്ലാഹു തആല നിനക്ക് സമ്പൂർണമാക്കി തന്നിട്ടുണ്ട് എന്ന് നീ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.